വെക്കടാ വെടി.
നമ്മുടെ ലാലേട്ടന്റെ ഏറ്റവും പുതിയ ചിത്രം pulimurugan മികച്ച പ്രേക്ഷക പ്രതികരണം നേടി മുന്നേറുകയാണ്. ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾ റിലീസിന് മുമ്പ് തന്നെ വാർത്തയായിരുന്നു. ചിത്രം പുറത്തു വന്നതോടെ അതൊക്കെ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളായി മാറിയിരിക്കുകയാണ്. mohanlal എന്ന നടൻ ഈ പ്രായത്തിലും കാഴ്ചവെക്കുന്ന പ്രകടനത്തെ എല്ലാവരും ഒരേ സ്വരത്തിലാണ് പ്രശംസിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ സ്റ്റണ്ട് മാസ്റ്റർ peter ഹെയ്നിന്റെ സേവനം കാണാതിരുന്നുകൂടാ. ആക്ഷൻ രംഗങ്ങളുടെ രഹസ്യം വെളിപ്പെടുത്തി പീറ്റർ തന്നെ ഒരു video ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടിരിക്കുകയാണ്. മരത്തിലൂടെ ഓടിക്കയറുന്ന രംഗം എങ്ങനെ ചിത്രീകരിച്ചിരിക്കുന്നു എന്നത് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ചിത്രത്തെക്കുറിച്ച് മികച്ച പ്രതികരണങ്ങൾ ലഭിക്കുന്നതിലുള്ള സന്തോഷവും peter hein പങ്കുവയ്ക്കുന്നു. പുലിമുരുകനിലെ പ്രകടനത്തെക്കുറിച്ച് മികച്ച പ്രതികരണങ്ങൾ ലഭിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരും സിനിമ ആസ്വദിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നു എന്നറിയുന്നതിലും സന്തോഷം. ഈ അവസരത്തിൽ സിനിമയുടെ ഓരോ അണിയറ പ്രവർത്തകരോടുമുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. എല്ലാവർക്കും നന്ദി.